ആ സുഹൃത്തുക്കളെ, ഇതേ കണ്ടു, ഇതാണ് ബോണ്ടാക്കട. നമ്മുടെ പുതുപ്പള്ളി ഇരുമനല്ലൂരിലുള്ള കൃഷ്ണൻകുട്ടിച്ചേട്ടൻ്റെ ബോണ്ടാക്കട. ഒരു ബോണ്ട എത്രമാത്രം പ്രശസ്തനാകാമോ അത്രമാത്രം പ്രശസ്തനായി നമ്മുടെ ഈ ബോണ്ടകൾ. ബോണ്ട തന്നെയല്ല, ഉള്ളിവട, പരിപ്പുവട, ഉഴുന്നുവട, നെയ്യപ്പം. ഇതേ കണ്ടില്ലേ, ഹാ ഹാ, ഇതേ കിടക്കുന്നു നമ്മുടെ super star bonda. Super star bonda എന്ന് പറയാൻ കാരണം, ഒരിക്കൽ മോഹൻലാൽ ഇതുവഴി കടന്നു പോയപ്പോൾ ഈ ബോണ്ട കണ്ടിട്ട് ഡ്രൈവറോട് വണ്ടി നിർത്തി പറയുകയും ആ ബോണ്ട മേടിച്ച് രുചികരമായി അത് ആസ്വദിക്കുകയും ചെയ്തു. ഒരു ചരിത്രം പ്രിയപ്പെട്ട കൃഷ്ണൻകുട്ടി ചേട്ടൻ തന്നെ പറയുന്നുണ്ട്. കണ്ടില്ലേ, തിളച്ചു മറിയുന്ന ബോണ്ടകൾ രുചികരമാണ്. തന്നെയല്ല, ഇവിടുത്തെ ഓരോ വിഭവങ്ങളും കേരളീയനായ എല്ലാവർക്കും പരിചിതമാണ്. കണ്ടില്ലേ, ചൂടാണ് ഇവിടെ, ചൂടോടുകൂടി തന്നെയുള്ളൂ. ഇപ്പോൾ ഒരു 7 മണിയാകുമ്പോഴത്തേക്കും എത്ര സാധനം ഉണ്ടാക്കി വെച്ചാലും ഇത് അതിനായിട്ട് ആളുകൾ വന്നിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ 4 മണി കഴിഞ്ഞ് വരുമ്പോൾ കാണാം ഇവിടുത്തെ തിരക്ക്. ഈ വഴിയെന്ന് പറഞ്ഞാൽ പുതുപ്പള്ളിയിൽ നിന്ന് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ മുന്നോട്ട് വന്ന് കലുങ്ങ് എന്ന സ്ഥലത്ത് നേരെ വലത്തോട്ട് തിരിയുന്നത് നമ്മുടെ ലുലു മാളിലേക്ക് പോകുന്ന വഴിയാണ്. ആ കലുങ്ങിൽ തന്നെ, ആ ജംഗ്ഷനിൽ തന്നെയാണ് ഈ ബോണ്ടാക്കട സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ച് ടൂറിസം മേഖലയോട് ബന്ധപ്പെട്ട ഒരു പ്രദേശമായതിനാൽ അനവധി ടൂറിസ്റ്റുകൾ ബോണ്ടാക്കട തപ്പിപ്പിടിച്ച് ഇവിടെ എത്തി തൃപ്തിയായി കടന്ന് മടങ്ങിപ്പോകുന്നു. കണ്ടില്ലേ, ഇതൊക്കെ വന്നൊന്ന് ആസ്വദിക്കണം. കൃഷ്ണൻകുട്ടി ചാനാണ് നിൽക്കുന്നത്. കൃഷ്ണൻകുട്ടി ചാൻ അവരുടെ മോഹൻലാൽ ബോണ്ട നിന്ന കഥയൊക്കെ പറയുകയാണ്. ഏതായാലും ഇതേ ബോണ്ടാക്കട എന്ന ഈ പ്രസ്ഥാനം പുതുപ്പള്ളി ഇരമനല്ലൂർ പ്രദേശത്ത് ഒരു തിലകച്ചാർത്ത് തന്നെയാണ് ജനങ്ങളുടെ. കാര്യം ഈ നാടിനെ വാനോളം ഉയർത്തുന്ന ആ ഒരു ബോണ്ടയുടെ ചരിത്രം ഞങ്ങൾക്കും അത് അഭിമാനം തന്നെയാണ്. കണ്ടില്ലേ, ഇതൊക്കെ സെക്കൻഡ് കൊണ്ട് തീരും, മിനിറ്റുകൾ പോലും വേണ്ട ഇത് അവിടെ അത്രയും സാധനങ്ങൾ തീർന്നു പോകുവാൻ. സുഹൃത്തുക്കളെ, ഇനി ഞാൻ ഇതിൻ്റെ നിങ്ങൾക്കിവിടെ എത്തുവാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. കോട്ടയത്ത് നിന്ന് വരുന്നവർ നേരെ പുതുപ്പള്ളി ചങ്ങനാശ്ശേരി റോഡിൽ കൂടെ വരിക. മണർകാട് നിന്ന് വരുന്നവർ നേരെ മണർകാട് പുതുപ്പള്ളി ഇരവിനല്ലൂർ. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നവർ ചങ്ങനാശ്ശേരി തെങ്ങണ ഞാലിയാകുഴി ഇരവിനല്ലൂർ. MC road വഴി വരുന്നവർക്ക് മണിപ്പുഴ വഴിയോ MC road വഴി ഷോർട്ട് കട്ട് കയറി നമ്മുടെ ലുലുമാളിൻ്റെ ആ പ്രദേശത്തൂടെയുള്ള വഴി കയറി കടുവാക്കുളം വഴി വന്നാലും പാർക്കൽ കടവെന്ന ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, അതുവഴി വന്നാലും ഈ സ്ഥലത്തെത്താം. ഏതായാലും ഈ പ്രിയ പ്രേക്ഷകരെ, ഇത് കാണുന്നവർ ഈ ബോണ്ട ഒന്ന് ആസ്വദിച്ചിട്ട് ഇവിടുത്തെ വിഭവങ്ങൾ ആസ്വദിച്ചിട്ടേ പോകാവുള്ളൂ. നിങ്ങളിതെല്ലാം വന്നറിയണം. ഇവിടുത്തെ അനുഭവങ്ങളും ഇവിടുത്തെ സന്തോഷങ്ങളും അത് പങ്കിടണം. ഈ നാടിനെക്കുറിച്ചും ഇവിടുത്തെ പ്രകൃതി രമണീയമായിരിക്കുന്ന പ്രദേശങ്ങളെക്കുറിച്ചും ഒക്കെ ഒന്ന് അറിയിച്ചിട്ട് പോകാം. മറക്കരുത്, ദേ ബോണ്ടാക്കട.